മുപ്പത്തിയൊൻപത് വർഷമായി തിരുവനന്തപുരത്തെ നഗരത്തിരക്കിനിടയിൽ ഒളിച്ചിരിക്കുന്ന ഒരു സ്വകാര്യ ലൈബ്രറിയുണ്ട്, പതിനയ്യായിരം അംഗങ്ങളുള്ള Eloor Library.
തിരുവനന്തപുരത്ത് തുടങ്ങിയത് നയൻറ്റീൻ എയ്റ്റി സിക്സിലാണ്. ഓണർ വന്നിട്ട് പി ലൂയിസ് ജോൺ എന്നുള്ള സാറാണ്. അദ്ദേഹം ഇപ്പം നമ്മുടെ കൂടെ ഇല്ല. തുടങ്ങിയ സമയത്ത് ഏകദേശം ഫൈവ് തൗസൻഡ് ബുക്കുകൾ വെച്ചാണ് library തുടങ്ങിയത് തിരുവനന്തപുരത്ത്. ഇപ്പോൾ അത് ഏകദേശം വൺ ലാക്കിലോളം ബുക്ക് എത്തിയിട്ടുണ്ട്. ഏകദേശം ഫിഫ്റ്റീൻ തൗസൻഡ് മെമ്പേഴ്സും ഉണ്ട്. വി I Ps ഒരുപാട് പേര് ഇവിടെ മെമ്പർഷിപ്പുള്ള സ്ഥാപനമാണ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പി ലൂയിസാണ് Eloor Library ആരംഭിച്ചത്.
ബുക്കിനോടുള്ള താല്പര്യമായിരുന്നു അദ്ദേഹത്തിന് ഏറ്റവും. അദ്ദേഹം I F S ഉദ്യോഗസ്ഥനായിരുന്നു. അതിൽ നിന്ന് വോളണ്ടറി റിട്ടയർമെൻറ്റ് എടുത്തിട്ടാണ് ഈ library എന്നുള്ള ഒരു കോൺസെപ്റ്റിലേക്ക് വരികയും library സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തത്. തിരുവനന്തപുരത്ത് എസ് എം ഇ സ്കൂളിൻ്റെ ഓപ്പോസിറ്റാണ് ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ജേക്കബ് ജംഗ്ഷനിൽ പത്ത് കൊല്ലം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടായിരത്തി അഞ്ചിൽ വി ജെ ലൈനിൽ വന്നു. ട്വൻറ്റി ഇയേഴ്സായിട്ട് ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നയൻറ്റീൻ സെവൻറ്റി നയനിലെ എറണാകുളത്താണ് ആദ്യമായിട്ട് library സ്റ്റാർട്ട് ചെയ്തത്. അത് കഴിഞ്ഞ് തിരുവനന്തപുരത്താണ് നയൻറ്റീൻ എയ്റ്റി സിക്സിൽ തുടങ്ങി. പിന്നെ നയൻറ്റീൻ എയ്റ്റി എയ്റ്റിൽ ബാംഗ്ലൂരിൽ സ്റ്റാർട്ട് ചെയ്തു. അത് കഴിഞ്ഞ് ചെന്നൈയിലും കൊൽക്കത്തയിലും library ഉണ്ടായിരുന്നു. ഇവിടെ ഇരിക്കുന്ന ബുക്കുകളൊക്കെ ക്ലാസിക്സ് ബുക്സുകളാണ്. അതൊക്കെ ഈ library തുടങ്ങിയ സമയം തൊട്ടുള്ള ബുക്കുകളാണ് ഇതൊക്കെ. ജീൻ പോൾ സത്രയുടെ ബുക്കാണ് ഇത്. ഇത് വളരെ ഓൾഡ് ബുക്കാണ്. ടു നയൻ ടു നയൻ ആണ് ബുക്കിൻ്റെ നമ്പർ വരുന്നത്. ജേനോസ്റ്റിൻ്റെ ബുക്കാണ്. ഇങ്ങനെയുള്ള പഴയ ബുക്കുകളും ധാരാളം ഞങ്ങളുടെ ലൈബ്രറിയിൽ കളക്ഷനിലുണ്ട്. ബെർണാഡ് ഷാ ഉണ്ട്. ഇതൊന്നും ഇപ്പോൾ പല സ്ഥലങ്ങളിലും കിട്ടാൻ സാധ്യത കുറവാണ്. വില്യം ഷേക്സ്പിയറിൻ്റെ ഒറിജിനൽ ബുക്സാണിത്. ഇതും വളരെ ഓൾഡ് ബുക്കാണ്. ഇത് library തുടങ്ങിയ സമയത്തുള്ള ബുക്കാണ്. ഇത് പല ആൾക്കാരുടെയും കവിതകളാണ്, പഴയ ബുക്കുകളാണ്. ഇപ്പോൾ ഇവരുടെയൊക്കെ പുതിയ കളക്ഷൻ വന്നിട്ടുണ്ട്. കുമാരനാശാൻ്റെ നളിനി, ചണ്ടാല ഭിക്ഷുകി, സച്ചിദാനന്ദൻ.
തലമുറകളെ ചേർത്ത് പിടിച്ച് നഗരത്തിനൊപ്പം വളരുകയാണ് Eloor ലൈബ്രറിയും ഇവിടുത്തെ പുസ്തകങ്ങളും.